ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു എക്സാം ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ സമയം രാവിലെ ഒരു നാല് മണിയാണ് കേട്ടോ. ഇപ്രാവശ്യം എക്സാം സെൻറ്റർ നമുക്ക് കിട്ടിയിട്ടുള്ളത് കോയമ്പത്തൂരാണ്. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് പോയി വരാനൊക്കെ. ഡെയിലി പോയി വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലല്ലോ കറക്റ്റ് ടൈമിന് അവിടെ കോളേജിൽ എത്താൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മളൊരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് പെരിന്തൽമണ്ണ എത്തി. ഇനി ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് സ്റ്റുഡൻസൊക്കെ കൂടെ ബസ്സിലാണ് പോകുന്നത്. ബസ് അങ്ങനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഡെയിലി പോയി വരാൻ വേണ്ടിയിട്ട് ബസ് അങ്ങനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മണിക്ക് പെരിന്തൽമണ്ണ നിന്ന് ബസ് എടുത്താൽ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ കോളേജിലെത്തും. ഇതിപ്പോൾ നാലാമത്തെ എക്സാമാണ്. ഇനിയൊരു രണ്ട് മൂന്ന് ദിവസം ലീവുണ്ട്. പിന്നെ ഒരു എക്സാമും കൂടി ഇനി ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുത്തത്. ഇതുവരെ നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു എട്ടേ കാലൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ കോളേജിൽ എത്തി. ഇനി എന്തെങ്കിലും ക്യാൻറ്റീനിൽ പോയിട്ട് കഴിക്കണം. രാവിലെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങണോണ്ട് തന്നെ ഒന്നും കഴിക്കാതെയാണ് കേട്ടോ പോരുക. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം ക്യാൻറ്റീനിൽ നിന്ന് ഒരു ചായ എന്തെങ്കിലും കുടിച്ചിട്ട് അങ്ങനെ എക്സാമിന് കയറും. കോയമ്പത്തൂർ സുളൂർ ആർ വി എസ് കോളേജിലാണ് കേട്ടോ ഇപ്രാവശ്യം ഞങ്ങൾക്ക് എക്സാം സെൻറ്റർ കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു പത്ത് മണി മുതൽ ഒരു മണി വരെ എക്സാം ഉണ്ട്. അങ്ങനെ രജിസ്റ്റർ നമ്പറൊക്കെ നോക്കി ക്ലാസ് റൂമൊക്കെ കണ്ടുപിടിച്ച് ഇപ്പോൾ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നേരെ ബസ്സിൽ കയറും. പിന്നെ പോകുന്ന വഴിക്കാണ് നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ കഴിക്കാറ്. നല്ല അടിപൊളി കോളേജൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആ ഗ്രൗണ്ടിൽ ബസ്സിൻ്റെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. ഇനി ഒരു മണിക്ക് എക്സാം കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ കോളേജിൽ നിന്ന് പോരും. പിന്നെ എക്സാമിന് പോകുമ്പോൾ ഇവനെ ഞാൻ ഡെയിലി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഞാനില്ലാതെ ഇവനങ്ങനെ ഇതുവരെ വീട്ടിൽ നിന്നിട്ടില്ല. ഇവനെ വീട്ടിൽ നിർത്തിയിട്ട് ഞാനങ്ങനെ എങ്ങോട്ടും പോകാറൊന്നുമില്ല. അതുകൊണ്ട് ഞാനും മോനും എൻ്റെ നാത്തൂനും കൂടിയാണ് പോകാറുള്ളത്. മോൾക്ക് പിന്നെ ഞാനില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, വീട്ടിൽ നിന്നോളും. പിന്നെ അവൾക്ക് സ്കൂളുള്ളതാണല്ലോ, അപ്പോൾ പിന്നെ അവളെ വീട്ടിൽ നിർത്തിയിട്ടാണ് ഞങ്ങൾ പോരാറ്. ഇവൻക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇവനെയും കൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും ധൈര്യമായിട്ട് പോകാം.
നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ നമ്മളെ പോകുന്ന വഴിക്കൊക്കെ ഉള്ളത്. രാവിലെ ഇതൊന്നും കാണൂല, ബസ്സിൽ കയറിയാൽ അങ്ങനെ കിടന്നുറങ്ങും. പിന്നെ അവിടെ എത്തിയിട്ടാണ് എണീക്കുക. തിരിച്ചു പോരുമ്പോഴാണ് ഇതൊക്കെ കാണുക. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ശരിക്ക് കോയമ്പത്തൂരാണ് സെൻറ്റർ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു. എങ്ങനെയാണ് പോയി വരിക എന്നുള്ള കാര്യത്തിലൊക്കെ നല്ല ടെൻഷനായിരുന്നു. പിന്നെ സ്റ്റേ അവിടെ കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഡെയിലി പോയി വരാമെന്ന് കരുതിയതാണ് കേട്ടോ. ശരിക്കും ഇതൊക്കെ ഓരോ മെമ്മറീസാണ്. നമ്മൾ ഇതൊക്കെ പിന്നീട് ഓർക്കാൻ പറ്റിയ നല്ല സമയങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഇന്ന് സാധാ ചോറാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ ബസ്സിൽ കയറി. പിന്നെ ഇനിയിപ്പോൾ എക്സാം തീരെയല്ലേ, ഒരു ദിവസം കൂടിയല്ലേ. അപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. പിന്നൊക്കെ രണ്ട് മൂന്ന് എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും അത്യാവശ്യം ഓണായി തുടങ്ങി. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ ബസ്സിൽ പാട്ട് പാടുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഓലങ്ങനെ ഓരോരുത്തരങ്ങനെ പാട്ട് പാടുക അങ്ങനെയൊക്കെ ആയിട്ട് പോരുകയാണ്.
ഈ മൈക്ക് ഒരുമാതിരി മറ്റേ മരിച്ച വിളിച്ചിറങ്ങ വരുന്നില്ല, കുഴപ്പമില്ല, എന്നാലും പാടിത്തരാം. ഞാനൊരു പാട്ട് പാടിയ കോറസ് കൂടെ കൂടുവോ? ഉറപ്പല്ലേ? കൈയടിക്കണോ? തോം തിത്തക തക തക തൈതം താളം തിരികിടത്തന സരിഗമ പദനിസ. കയ്യടിക്കാൻ പറഞ്ഞ എന്താ കയ്യടിക്കാതെ? ഒന്നുകൂടി. പുതുമഴ വീഴണുണ്ടേ മണ്ണിൽ, പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാൻ മൺതരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. പോരെ? Thank you so much.
അപ്പോൾ ദാ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് എക്സാമുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഓരോ ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റിലൂടെ എന്തായാലും ഞങ്ങളെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.